Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നെവിൻ Bigg Boss വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഓഫ് ഒക്കെ കാണിച്ചു, അവിടെ നിന്ന് പോയി. പിന്നീട് ബിഗ് ബോസിന്റെ കാലൊക്കെ പിടിച്ച് അകത്തേക്ക് കയറി വന്നു. അതിനുശേഷവും പുള്ളിക്കാരൻ്റെ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നുമില്ല. മോഷണം നഖത്തിൻ്റെ ഇടയിൽ നിന്നും പോലും മാറിയിട്ടില്ല. പുള്ളിക്കാരൻ അനുമോളുടെ ശ്രദ്ധയൊന്ന് തിരിഞ്ഞ ആ ഒരു ഗ്യാപ്പിൽ നിന്നും അനുമോളുടെ പാവക്കുട്ടിയെ കട്ടെടുത്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം നേരെ appani sharath, നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി ശരത്തിന്റെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അതിനെ ഒളിപ്പിച്ച് വെക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ശരിക്കും ഒരു ക്യാപ്റ്റന് ഒരിക്കലും ചേർന്ന ഒരു പണിയല്ല ആ ഒരു കാണിക്കുന്നത്. ശരിക്കും വളരെ മോശമായിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നെവിൻ്റെ സ്വഭാവത്തിൽ ഇതുവരെയും ഒരു മാറ്റവും വന്നിട്ടില്ല. നെവിൻ ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്. ആദ്യം വന്ന പാടെ അനുമോളെ ഒന്ന് ഹഗ്ഗൊക്കെ ചെയ്തു. എന്നിട്ട് ഭയങ്കര രീതിയിലൊക്കെ ഇനി ഞാൻ നല്ലതായിട്ട് നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ താടിയും മീശയൊക്കെ എടുത്തതൊക്കെ വെറുതെ ആയിപ്പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ്റെ ഈ ഒരു അയാൾക്ക് നന്നായിട്ട് അറിയാം, അനുമോളുടെ പാവ എടുക്കുകയാണെങ്കിൽ anumol തീർച്ചയായും വയലൻ്റ് ആവും എന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് പുള്ളിക്കാരൻ അത് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ നടന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളും അതുപോലെ ആര്യനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു പ്രശ്നത്തിൽ തുടങ്ങിയെങ്കിലും പിന്നീട് അത് കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആര്യൻ നിലത്ത് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് പുള്ളിക്കാരൻ്റെ കൊണ്ടുവന്ന ആ ഒരു പെട്ടിയും സാധനങ്ങളൊക്കെ അതിനകത്തുള്ള സാധനങ്ങളൊക്കെ പറക്കി മാറ്റി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ anumol അതിലേ വരികയാണ്. പുള്ളിക്കാരത്തി പരമാവധി ഒതുങ്ങിയാണ് വരുന്നത്. പുള്ളിയുടെ കാലിലൊന്നും ചവിട്ടാണ്ട് വളരെ സൂക്ഷിച്ച് പുള്ളിക്കാരത്തിൻ്റെ കയ്യിലിരിക്കുന്ന പാവയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പതുക്കെ ഇങ്ങനെ വരികയാണ്, പുള്ളിക്കാരനെ ടച്ച് ചെയ്യാത്ത രീതിയിൽ. അപ്പോൾ അവര് പുള്ളിയെ തൊട്ടിട്ട് കൂടിയില്ല. പക്ഷേ ആര്യൻ പെട്ടെന്ന് പ്രൊവോക്ക് ആവുകയും anumol നീ എന്നെ ചവിട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തെ പിടിച്ചൊരു തള്ളു തള്ളിയിട്ട് പുള്ളിക്കാരത്തി നടന്നങ്ങ് പോവുകയാണ്. എന്നിട്ട് പുള്ളിക്കാരത്തിയുടെ സ്പേസിൽ ചെന്നിട്ട് പുള്ളിക്കാരത്തിയെ പിടിച്ച് തള്ളിയിട്ട് കാലിലൊരു ചവിട്ട് കൊടുക്കുകയും ചെയ്തു. ശരിക്കും ആര്യൻ്റെ ഈ നടപടിക്ക് എന്തുകൊണ്ടാണ് Bigg Boss ആര്യനെ പുറത്താക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. പല തവണ അവിടെ ബിഗ് ബോസിനെ പുച്ഛമാണ് ആര്യന്, മോഹൻലാലിനെ പുച്ഛമാണ് ആര്യന്. ആ വീട്ടിലുള്ള ജിസയിലും പിന്നെ കുറച്ച് പാവാട വള്ളികളും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരെയും പുള്ളിക്കാരന് പുച്ഛമാണ്. ഇത്തരത്തിലുള്ള റൂൾസ് തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആര്യനെയൊക്കെ എന്തിനാണ് അവിടെ ഇട്ട് തീറ്റിപ്പോറ്റുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് പോയൊരു സംഭവം എന്ന് വെച്ചാൽ ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം ആളുകൾക്കൊക്കെ അതങ്ങ് ഒരുപാടങ്ങ് കൊടുമ്പിരി കൊണ്ടു എന്നാണ് തോന്നുന്നത്. കുറേ പേര് ഗ്രൂപ്പായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് അവർ ഗ്രൂപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കാര്യകാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ആര്യൻ വയലന്റ് ആവുകയും അനുമോളെ കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കാനായിട്ട് അവരെ കൂടുതൽ മാനസികമായിട്ട് തകർക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെന്ന് പലരും പറയാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അവരെ പിടിച്ചു തള്ളി അവരുടെ കാലിൽ ചവിട്ടാനായിട്ട് ആര്യന് ആരാണ് പെർമിഷൻ കൊടുത്തത്? അത് ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ലൈവിലെ ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ.